ഈ ഓണത്തിനൊരു സ്പെഷ്യൽ ഉണ്ണിയപ്പമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല സോഫ്റ്റോട് കൂടി നമുക്കിത് കൂട്ടി വെച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പസോഡ ഒന്നും ഉപയോഗിക്കാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മത്ത വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ മത്ത ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്താൽ ഇഷ്ടമായിരിക്കും കേട്ടോ. ഇതൊരു 300 ഗ്രാമോളം മത്ത എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി കഷ്ണങ്ങളാക്കി കുറച്ച് വെള്ളം വെച്ചിട്ട് കുക്കറിൽ ഞാൻ 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് അരച്ച് ചൂടാറിയതിന് ശേഷം അരച്ച് മാറ്റി വെക്കാം. ഇതിപ്പോൾ 250 ml കപ്പിൽ 2 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് ഗോതമ്പ് മാവും അതിൻ്റെ ഒരു അളവിലാണ് ഈ മത്ത എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് മധുരത്തിനനുസരിച്ച് ഞാൻ ശർക്കര 5 അച്ച് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഉരുക്കിയിട്ട് പാകത്തിന് വെള്ളം വെച്ചിട്ട് നമുക്കിത് കൂട്ടി വെക്കാനനുസരിച്ചുള്ളൊരു വെള്ളം വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഉരുകി വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് അരിച്ച് മാറ്റി വെക്കാം. നമുക്ക് ശർക്കര പാനി ഒരു പകുതി ചൂടോടെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബൗളെടുത്തിട്ട് ഞാൻ 2 കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. 250 ml കപ്പിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 1 കപ്പ് ഗോതമ്പ് മാവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ മത്ത വേവിച്ചെടുത്തത് അരച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ മത്ത വേവിക്കുമ്പോഴുള്ള വെള്ളം അതിൽ കുറച്ചുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം കണക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് അരച്ചെടുക്കാം. പിന്നെ അതേപോലെ നമ്മൾ പകുതി ചൂടോട് കൂടിയിട്ട് ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഇതൊന്ന് അറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. ഇതേപോലെ ആക്കിയെടുത്താലും കട്ട വേഗം ഉടഞ്ഞു കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ആ ശർക്കരപ്പാനി മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. 5 അച്ച് ശർക്കര തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മത്തിയും കുറച്ചൊരു മധുരത്തോട് കൂടിയിട്ടുള്ളതാണല്ലോ. നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ഒരു തരത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ കുറച്ച് ചുക്കും നല്ല ജീരകവും അതേപോലെ 4 ഏലക്കായും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അതൊന്ന് പൊടിച്ചെടുത്തത് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇത് നന്നായിട്ട് ഇതേപോലെ ഒരു പാകത്തിന് നമുക്ക് കുറച്ചിങ്ങനെ കോരി ഒഴിക്കാൻ തരത്തിലുള്ള കട്ടി മതി കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഈ മിക്സ് അങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തേങ്ങാക്കൊത്തും അതുപോലെ എള്ളും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇത്രയധികം നെയ്യ് വേണ്ട എന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങാക്കൊത്തും ഒക്കെ നമ്മൾ വറുത്തെടുക്കുമ്പോൾ അതിലുള്ള നെയ്യ് ആയാലും മതി കേട്ടോ. ഈ കൂട്ടിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും അതേപോലെ എള്ളൊന്നും ഇടുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാറ്റി കുറച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതിലേക്ക് നമുക്ക് നെയ്യിൽ തേങ്ങാക്കൊത്തും എള്ളൊക്കെ വറുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ച് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ നല്ല ഉണങ്ങിയ തേങ്ങയായിരുന്നു, അപ്പോൾ അത് പകുതി എടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഈ നെയ്യൊന്നിങ്ങനെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എള്ള് ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം എള്ള് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി കഴുകി ഉണക്കി വെച്ചതാണ്. അപ്പോൾ അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. അപ്പോൾ ആ ഒരു ചൂടിൽ, ചട്ടിയുടെ ചൂടിൽ എള്ളൊക്കെ ഒന്നങ്ങനെ ചൂടായി വന്നോളും. അപ്പോൾ ഇത് ഒന്ന് ആറിയതിന് ശേഷം വേണം നമ്മൾ ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഉണ്ണിയപ്പം ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടിലേക്ക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാക്കൊത്തും അതേപോലെ തന്നെ എള്ളും ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അപ്പുറത്ത് വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കുന്നുണ്ട്. ഇതിൽ ഒന്ന് ഷേപ്പായി കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഈ പ്രാവശ്യത്തെ ഓണത്തിന് എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടാതിരിക്കില്ല. മത്തങ്ങയുടെ കളറൊക്കെ ആയിട്ട് നല്ലൊരു കളറാണ് ഈ ഒരു ഉണ്ണിയപ്പത്തിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം, വളരെ നല്ലതല്ലേ. എന്തായാലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, മറക്കാതെ ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.